നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകൾ നമുക്ക് നോക്കാം. ആദ്യം ഗൾഫിലെ സ്ഥിതിഗതികളൊന്ന് നോക്കിയാൽ ഗൾഫിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ 52 പേരാണ് മരിച്ചത്. ഇതോടെ ഗൾഫിലെ കോവിഡ് ബാധിത മരണം 1513ആയി. 7000-ലേറെ പേർക്ക് പുതുതായി രോഗം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഗൾഫിൽ കോവിഡ് ബാധിതരുടെ ആകെ എണ്ണം 2,87,000 കടന്നിരിക്കുന്നു എന്നുള്ളത് വലിയ ഞെട്ടലോടെയാണ് പ്രവാസികൾ മനസ്സിലാക്കുക. മരണസംഖ്യയും രോഗികളുടെ എണ്ണയും ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൾഫിൽ. ഇന്നലെ സൗദി അറേബ്യയിലാണ് കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് 37ആണ്. ഖത്തറിൽ 5ഉം കുവൈറ്റിൽ 4ഉം മരണമുണ്ട്. UAE, Oman, Bahrain എന്നിവിടങ്ങളിൽ 2 പേർ വീതമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. രോഗവ്യാപനവും മാറ്റമില്ലാതെ തന്നെ തുടരുകയാണെന്നാണ് അറിയുന്നത്. സൗദിയിൽ മാത്രം 3288ആണ് പുതിയ രോഗികളുടെ എണ്ണം. ഖത്തറിൽ ഇത് 1721ആണ്. ഒമാനിൽ 712ഉം കുവൈറ്റിൽ 630ഉം UAEയിൽ 528ഉം ബഹ്റിനിൽ 314 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. 4000-ലേറെ പേർക്കാണ് ഇന്നലെ മാത്രം രോഗമുക്തി നേടിയിരിക്കുന്നത്. ഇതോടെ ഗൾഫിൽ രോഗം ഭേദപ്പെട്ടവരുടെ എണ്ണം 1,83,000 കവിഞ്ഞിരിക്കുന്നു. അതേസമയം അത്യാസന്ന നിലയിലുള്ളവരുടെ എണ്ണം 2500-ന് മുകളിലാണ് താനും. സൗദിയിൽ മാത്രം 1686 പേരാണ് അത്യാസന്ന നിലയിൽ ആശുപത്രികളിൽ കഴിയുന്നത്. കൊറോണ വൈറസ് ബാധിച്ച മണിക്കൂറുകൾക്കിടയിൽ ഗൾഫിൽ 3 മലയാളികൾ കൂടി മരിച്ചിരിക്കുന്നു. കടലുണ്ടി നാലകത്ത് സ്വദേശി അബ്ദുൽ ഹമീദ് റിയാദിലാണ് മരിച്ചത്. അദ്ദേഹത്തിന് 50 വയസ്സായിരുന്നു. മഞ്ചേരി തൃക്കലക്കോട് സ്വദേശി അബ്ദുൽ ലത്തീഫ് ദമാമിലാണ് മരിച്ചത്. മലപ്പുറം ഈസ്റ്റ് കോഡൂർ സൈദ് ലവി കുവൈറ്റിലാണ് മരിച്ചത്. ഇതോടെ കോവിഡ് ബാധിച്ച ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം 207ആയി മാറിയിരിക്കുന്നു. അതോടൊപ്പം ഇന്നലെ വിവിധ ഗൾഫ് രാജ്യങ്ങളിലായി 4 പേരാണ് മരിച്ചത്. കോവിഡ് ബാധിച്ച ഗൾഫിൽ മരിച്ചവരിൽ 4 ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഗൾഫിലെ കോവിഡ് ബാധിച്ച ഏറ്റവും കൂടുതൽ മലയാളികൾ മരിച്ചത് UAEയിൽ തന്നെയാണ്. 97 പേരാണ് ദുബായ് ഉൾപ്പെടെ വിവിധ എമിറേറ്റ്സുകളിലായി കൊറോണ ബാധിച്ച് മരിച്ചിരിക്കുന്നത്. 57 മലയാളികൾ മരിച്ച സൗദി അറേബ്യയാണ് രണ്ടാമത് നിൽക്കുന്നത്. കുവൈറ്റിൽ 38 മലയാളികളാണ് മരിച്ചത്. ഖത്തറിലാകട്ടെ 5ഉം ഒമാനിൽ 6ഉമാണ് മരണസംഖ്യ. മരണം രേഖപ്പെടുത്താത്ത ബഹ്റിനിൽ ഒരു മലയാളി ഇതിനോടകം കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ദുബായ് KMCC charter ചെയ്യുന്ന 43 വിമാനങ്ങളിൽ 33 എണ്ണത്തിന് അംഗീകാരം ലഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്ന വാർത്തയാണ് അടുത്തതായി പറയാനുള്ളത്. ആദ്യഘട്ടത്തിലെ 3 ഇൻഡിഗോ വിമാനങ്ങൾ ഈ മാസം 11-ാം തീയതിയും 12-ാം തീയതിയും ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്തുമെന്നാണ് അറിയുന്നത്. 185 വീതം യാത്രക്കാരാണ് ഇതിലുണ്ടാവുക. 990 ദിർഹമാണ് നിരക്ക്. 11-ാം തീയതി ഇൻഡിഗോ വിമാനം ഉച്ചയ്ക്ക് 2:55-നും 12-ാം തീയതി ആദ്യ വിമാനം ഉച്ചയ്ക്ക് 2:25-നുമാണ് ഷാർജയിൽ നിന്ന് പുറപ്പെടുക. 12-ാം തീയതി രണ്ടാമത്തെ വിമാനം പുറപ്പെടുന്ന സമയം ഇപ്പോൾ ലഭ്യമല്ല, അത് ഉടൻ തന്നെ അറിയുമെന്നും പറയാനുണ്ട്. ഓരോ വിമാനത്തിലെയും നിർദ്ധരായ 10 പേർക്ക് സൗജന്യ ടിക്കറ്റ് നൽകുകയും ചെയ്യും.
വന്ദേ ഭാരത് മിഷൻ പദ്ധതിയുടെ ഭാഗമായി സൗദിയിൽ നിന്ന് ഗോ എയർ, ഇൻഡിഗോ വിമാനങ്ങൾക്കും സർവീസുകൾ നടത്തുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതായി ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുമുണ്ട്. ഇതിൽ കേരളത്തിലേക്ക് സർവീസുകൾ ഇല്ല എന്നുള്ളത് പ്രവാസി മലയാളികളെ സംബന്ധിച്ച് ഏറെ ആശങ്ക ഉളവാക്കുന്നുണ്ട്. ജൂൺ 19-ാം തീയതി ദമാമിൽ നിന്ന് ലക്നൌവിലേക്കാണ് ഗോ എയർ സർവീസ് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. ദമാമിൽ നിന്ന് 4ഉം റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിൽ നിന്ന് 3 സർവീസുകളുമാണ് ഇൻഡിഗോ നടത്തുന്നത്. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക്ക്ഡൌണിൽ കുടുങ്ങിപ്പോയ പ്രവാസികളെ നാട്ടിൽ എത്തിക്കാനുള്ള വന്ദേ ഭാരത് മിഷന്റെ ഭാഗമായി UAE നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ വിമാനങ്ങൾക്ക് സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ദൗത്യത്തിന്റെ നാലാം ഘട്ടത്തിലെ ആദ്യ ഷെഡ്യൂളുകളിൽ ജൂൺ 9 മുതൽ 19 വരെ 10 വിമാനങ്ങൾ ലഭ്യമാണ്. ഇത്രയും വിമാനങ്ങളാണ് കേരളത്തിലേക്കുള്ള സർവീസിന് അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ താൽക്കാലിക ഷെഡ്യൂളിൽ ജൂൺ 9 മുതൽ ജൂലൈ 2 വരെ 53 വിമാനങ്ങളാണ് UAE നിന്ന് അധികമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല. സൗദിയിലെ ദമാമിൽ നിന്ന് നാളെ കണ്ണൂരിലേക്ക് 2 വിമാന സർവീസുകൾ നടത്തുമെന്നാണ് അടുത്ത വാർത്ത. വന്ദേ ഭാരത് മിഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള എയർ ഇന്ത്യയുടെ ജംബോ ജെറ്റ് വിമാനവും കണ്ണൂർ എക്സ്പാറ്റ് അസോസിയേഷൻ ചാർട്ടർ ചെയ്ത ഗോ എയർ വിമാനവുമാണ് സർവീസ് നടത്തുക. 2 വിമാനങ്ങളിലുമായി 600ഓളം യാത്രക്കാരാണ് നാടണയുക. എയർ ഇന്ത്യയുടെ നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്കിലാണ് ചാർട്ടേഴ്സ് വിമാനം സർവീസ് നടത്തുന്നതെന്നാണ് അറിയുന്നത്. ഖത്തറിൽ നിന്ന് കേരളത്തിലേക്കുള്ള വന്ദേ ഭാരത് മിഷൻ സർവീസുകളുടെ പൂർത്തിയാക്കിയ ഷെഡ്യൂൾ പുറത്തിറക്കിയിട്ടുമുണ്ട്. ഈ മാസം 30 വരെയുള്ള ഷെഡ്യൂളുകളായി 5 സർവീസുകൾ കൂടിയാണ് ഖത്തറിൽ നിന്ന് കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് ഉണ്ടാവുക. ഈ മാസം 9 മുതൽ 19 വരെ അനുവദിച്ച 15 സർവീസുകൾക്ക് പുറമെയാണ് ഈ 5 സർവീസുകൾ എന്നുള്ളതും ഓർക്കണം. നാട്ടിൽ നിന്ന് സന്ദർശന വിസയിലെത്തി ഒമാനിൽ കുടുങ്ങിയവരുടെ വിസ കാലാവധി നീട്ടിയതായി റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ലോക്ക്ഡൌണിനെ തുടർന്ന് വിമാനത്താവളങ്ങൾ അടച്ച ശേഷം വിസ കാലാവധി കഴിഞ്ഞവർക്കാണ് ആനുകൂല്യം ലഭിക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ജൂൺ 15-ാം തീയതി വരെയാണ് വിസ കാലാവധി നീട്ടിയിരിക്കുന്നതെന്നാണ് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചിരിക്കുന്നത്. വിസിറ്റിംഗ് എക്സ്പ്രസ് വിസകൾ ജൂൺ 15 വരെ സൗജന്യമായി പുതുക്കുന്നതായിരിക്കും. എന്നാൽ മാർച്ചിൽ വിമാനത്താവളം അടയ്ക്കുന്നതിന് മുമ്പ് സന്ദർശന വിസയുടെ കാലാവധി അവസാനിച്ചവർക്ക് പിഴ നൽകേണ്ടി വരികയും ചെയ്യും എന്നുള്ളത് ശ്രദ്ധിക്കുക. ലോകമെങ്ങും പടർന്നു പിടിച്ച മഹാമാരിയുടെ കാലത്ത് പ്രവാസികളെ നാട്ടിലെത്തിക്കാനായി പൊരുതിയ നിതിന് ഒടുവിൽ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകിയിരിക്കുന്നു. നിതിന്റെ മരണം ഒരു നാടിനാകെ കണ്ണീരിലാഴ്ത്തിയെന്ന് പറയാം. ഷാർജയിൽ മരിച്ച നിതിൻ ചന്ദ്രന്റെ ഭൗതിക ശരീരം പേരാമ്പ്ര മൂയിപ്പോത്തെ വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു കഴിഞ്ഞു. ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മാത്രമാണ് മൃതദേഹം കാണുവാൻ അനുമതി നൽകിയത്. 1 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി കഴിഞ്ഞു. സ്കൂൾ തുറക്കൽ സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങൾക്ക് വിശദീകരണവുമായി UAE വിദ്യാഭ്യാസ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത വാർത്ത.
സ്കൂളുകളിൽ നേരിട്ട് ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും കോവിഡിന്റെ വ്യാപനം വിലയിരുത്തിയ ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവുകയെന്നും MOE ട്വിറ്ററിൽ അറിയിച്ചു. ആഗസ്റ്റ് 30-ാം തീയതി സ്കൂളുകളിൽ ക്ലാസുകൾ തുടങ്ങുമെന്ന പ്രചരണത്തെ തുടർന്നാണ് വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. ആഗസ്റ്റ് 30-ാം തീയതി പുതിയ അധ്യയന വർഷം തുടങ്ങുമെന്ന് UAE തിങ്കളാഴ്ച അറിയിച്ചിരുന്നു. ഇത് തെറ്റിദ്ധരിച്ചാണ് ക്ലാസ് മുറികളിലെ പഠനം തുടങ്ങുമെന്ന രീതിയിൽ പ്രചരണങ്ങളും വാർത്തകളും പരന്നത്. ആഗസ്റ്റ് 30 മുതൽ ഓൺലൈൻ പഠനമോ ക്ലാസ് മുറികളിലെ പഠനമാണോ തുടങ്ങുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നില്ല. കുവൈറ്റിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചാർട്ടേഡ് വിമാന സർവീസുകൾ ബുധനാഴ്ച ആരംഭിക്കുമെന്നുള്ളത് ശ്രദ്ധേയമായ ഒരു വാർത്ത തന്നെയാണ്. പ്രധാനമായും കേരളത്തിലേക്കാണ് ചാർട്ടേഴ്സ് വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. വിവിധ പ്രവാസി സംഘടനകൾ നേതൃത്വം നൽകി അയക്കുന്ന ചാർട്ടേഡ് വിമാനങ്ങൾ നിരവധി പ്രവാസികൾക്ക് ആശ്വാസകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.